കുത്തനൂർ സ്വർണ തൊഴിലാളി സമുദായ സംഘടനയുടെ അംഗങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. കുത്തനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി സഹദേവൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഓക്കെ, ഇനി ഒരു ഒരു സ്ത്രീ.
ശരി, ഇനി നിങ്ങൾ.
ചിലപ്പോൾ ആയിരമോ രണ്ടായിരമോ അഞ്ഞൂറോ നൂറോ എന്നുള്ളതല്ല, അതൊരു വലിയ പുണ്യമാണ്. നമ്മൾ ചില മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ചെറിയൊരു മൊമെന്റാണ് കിട്ടുക, പക്ഷെ അതിന് വലിയ പ്രാധാന്യമുണ്ട്. ആ അതിൽ വരുന്ന പണത്തിൻ്റെ അല്ല. നമ്മൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വർഷങ്ങളുടെ പൂർവികം പൂർവികന്മാർ ഒരുപാട് ഒരുപാട് സെക്രട്ടറി ഇവിടെ സൂചിപ്പിച്ചുവല്ലോ. ഞാൻ എല്ലാവരുടെയും ആ, സഹകരണം കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ നടത്തി പോകുന്നത്. ഈ ഓണത്തിന് നമുക്ക് ഈ ഓണക്കിറ്റ് ഇതുപോലെ സംഘടനയുടെ ഓരോ കുടുംബ അറുപത്തഞ്ച് കുടുംബങ്ങൾക്കാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അതൊരു പുണ്യ പ്രവൃത്തിയാണ്. അപ്പൊ ഓണക്കിറ്റ് വാങ്ങിക്കാൻ ആരും കഴിവില്ലാത്ത ആൾക്കാരായിട്ടല്ല, അത് അതൊരു പുണ്യമാണ്. നമ്മള് വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അപ്പോൾ നമുക്ക് വിശ്വകർമാവ് എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും ആദ്യമായി ആരാധിക്കേണ്ട ആരാധനാമൂർത്തിയാണ് വിശ്വകർമാവ്. ആ വിശ്വകർമാവിൽ നിന്നാണ് നമ്മളൊക്കെ ഉണ്ടായെന്നാണ് പുരാണങ്ങൾ പറയുന്നത്.
സ്വർണത്തൊഴിലാളി സമുദായ ഹാളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സംഘടനാ വൈസ് പ്രസിഡന്റ് കെ കെ സുന്ദരൻ അധ്യക്ഷത വഹിച്ചു. Secretary A Janardhanan, ward member Satyabhama Kuttan, K P Kuttan, Vasantha Madhavan, P Madhavan എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.